നോക്ക്, ഞങ്ങളെ എടുക്കണേ.
വഴുക്കുന്ന്.
അസ്സലാമു അലൈക്കും. ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല. നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ച മുതലാണ് വ്ലോഗ് തുടങ്ങുന്നത്. ഇന്ന് നമ്മൾ കായ്ച്ചാറിൻ്റെ ഒരു വ്ലോഗ് തന്നെ അങ്ങ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ആയി ആൾക്കാർ എന്നോട് കായ്ച്ചാറിൻ്റെ റെസിപ്പി ഇടുമോ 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 എന്ന് ചോദിച്ചിട്ട് ഞാൻ കുറേ ഇട്ടിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് ക്ലീനാക്കി, കുട്ടികൾ പോയി, ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു, ഞാൻ തുടക്കലും കഴിഞ്ഞിട്ട് അങ്ങ് കറി ഉണ്ടാക്കാൻ നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ വെജിറ്റബിളും കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കുന്നുണ്ട്. ഇത്രയും വെജിറ്റബിൾ ആവശ്യമുണ്ട് കേട്ടോ നമ്മുടെ കായ്ച്ചാറ് ഉണ്ടാക്കാൻ. അതായത് കുമ്പളങ്ങ, മുരിങ്ങക്കായ, വാഴയ്ക്ക, ഉരുളക്കിഴങ്ങ്, വഴുതനങ്ങ, മാങ്ങ, ഇങ്ങനത്തെ ഒരുപാട് വെജിറ്റബിളാണ് കേട്ടോ. പിന്നെ മട്ടൻ്റെ കൊഴുപ്പും എല്ലൊക്കെയാണ് കേട്ടോ നമ്മുടെ കായ്ച്ചാറിന് വേണ്ടത്. ഒരുപാട് മല്ലിയിലയും കറിവേപ്പിലൊക്കെ വേണം. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഇത്രയും പരിപ്പ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്ന് നമ്മുടെ കടലപ്പരിപ്പൊക്കെ എടുക്കുക. പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കില്ലേ, ആ പരിപ്പ് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ കാല് സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ ഗരം മസാലയും കുറച്ച് വെളിച്ചെണ്ണയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും നന്നായിട്ടങ്ങ് വിസിൽ വരട്ടെ. ഒരു നാല് വിസിലെങ്കിലും വരണം കേട്ടോ. മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് മട്ടനാണ് വേവിക്കേണ്ടത്. മട്ടനിലോട്ട് ഗരം മസാല ഒരു സ്പൂണ്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും. ഈ സമയത്ത് കറിവേപ്പില ഇതൊക്കെ ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർക്കാം. നമുക്കൊരു മൂന്നാല് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം. രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ, രണ്ട് വിസിൽ ലോ ഫ്ലെയിമിൽ കേട്ടോ. വിസിലൊക്കെ വന്ന ശേഷം നമുക്ക് കായ്ച്ചാറ് താളിച്ചെടുക്കാം. ഞാൻ ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകും ചെറിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയ ശേഷം ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് വലിയുള്ളി സ്ലൈസ് ആക്കിയതും ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ ഒന്ന് ചേർത്തി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ടൊരു വലിയ തക്കാളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലയും കൂടിയാണ് വേണ്ടത്. അതും കൂടെ ഒന്ന് ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം. ഒന്ന് അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ എല്ലാം ഒന്ന് വാടി കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു നാല് സ്പൂണെങ്കിലും ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു കായ്ച്ചാറ് വെക്കുക, കാരണം ഒരുപാട് കഷ്ണങ്ങളുള്ളതുകൊണ്ട് ക്വാണ്ടിറ്റി ആയി പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു നാല് സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇവിടെ മല്ലിപ്പൊടി മൂന്ന് സ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു സ്പൂണ്, അതേപോലെ മുളക് പൊടി ഇതുപോലെ തന്നെ ഒരു സ്പൂണ്, എരിവുള്ളതും രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികൾ എന്തിനാ ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ചട്ടി നിറയാണ് നമ്മൾ ചാറ് വയ്ക്കുന്നത്. പിന്നെ ഇതാ വേവിച്ച മട്ടനും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം മാത്രം മട്ടൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മട്ടൻ്റെ കൊഴുപ്പ് ചേർത്തി കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് പീസ് കൊഴുപ്പിനെ അവിടെ ചേർത്തിട്ടുണ്ട്. കായച്ചാറിലേക്ക് മട്ടൻ്റെ എല്ലും കൊഴുപ്പുമാണ് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ വേറെ മോഡലിൽ കായച്ചാറ് ഉണ്ടാക്കുമെന്നറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന മോഡലാണ് ഈ കാണിക്കുന്നത്. അടച്ച് വെച്ചിട്ട് നമുക്ക് മട്ടനും മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ സ്വപ്നക്കൂട്ടിലാണ് ചിക്കൻ സാമ്പാർ എന്ന് കേട്ടിട്ടുള്ളത്. അതേപോലെ ഇത് കാണാത്തവർക്ക് ഇതെന്താ മട്ടൻ സാമ്പാറാണല്ലോ എന്ന് തോന്നിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും ഇവിടെ മസാലയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ആദ്യം തന്നെ കുമ്പളങ്ങി ഉരുളക്കിഴങ്ങുമാണ്. ഇത്രയും വലിയ പീസുകളായിട്ട് തന്നെയാണ് കായച്ചാറിലോട്ട് കഷ്ണങ്ങൾ ഇടാറുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊരു അടച്ചിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഒന്ന് ആവി കയറ്റിയെടുക്കുക എന്ന് പറയില്ലേ, അങ്ങനെ. അപ്പോൾ മസാലയ്ക്ക് ഈ കഷ്ണങ്ങളിലോട്ടൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് അടച്ചു വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറക്കണം, അടയ്ക്കണം, കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം. പല കഷ്ണങ്ങളായതുകൊണ്ട് പല വേവുകളായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ മട്ടൻ വെന്തിട്ട് കുമ്പളങ്ങിയും ഇതുപോലെ ഉരുളക്കിഴങ്ങ് ഇടും. ഉരുളക്കിഴങ്ങ് ഒരു മുക്കാൽ വേവാകുമ്പോൾ നമ്മുടെ വാഴയ്ക്ക ഇട്ട് കൊടുക്കും. ഇളക്കിയിട്ട് അടച്ചു വെക്കും. വാഴയ്ക്കയൊക്കെ വെന്ത് വരുമ്പോഴത്തേക്കും നമ്മളിതാ ഈ ഒരു മൂ രണ്ട് ഇട്ട് കൊടുക്കും. ഈ രണ്ട് വെജിറ്റബിൾ, അതായത് വഴുതനങ്ങയും മുരിങ്ങക്കായും ഇട്ട് കൊടുക്കും കേട്ടോ. വഴുതനങ്ങ വെന്ത് വരുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കും കേട്ടോ. വഴുതനങ്ങ ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്കും മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ എല്ലാ കഷ്ണങ്ങളും കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. ഓരോ ഇതിലും നമ്മൾ ഓരോ കഷ്ണങ്ങളാണ് വെന്തിട്ടുള്ളത് നോക്കേണ്ടത്. മാങ്ങ ഇട്ട് കൊടുക്കുമ്പം ഏറ്റവും ലാസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് പുളിയുള്ള മാങ്ങ ഇട്ട് കൊടുക്കുകയും ചെയ്യരുത്. കാരണം നമ്മുടെ കായച്ചാറ് ഭയങ്കര പുളിയുള്ള ചാറൊന്നുമല്ല, പക്ഷെ പുളി വേണം കേട്ടോ ഒരു പാകത്തിന്. പിന്നെ മാങ്ങയും വെന്ത ശേഷമാണ് ഇവിടെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച രണ്ട് പരിപ്പും കൂടെ മിക്സ് ചെയ്തിട്ട് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് ഇതിലോട്ട് പുളി ഒഴിച്ചു കൊടുക്കണം. പുളിയുടെ എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടാണ് കേട്ടോ പുളി ഒഴിച്ചു കൊടുക്കേണ്ടത്. പുളിയുടെ ടേസ്റ്റും എല്ലാം ഒരേ ഈക്വലായിട്ട് വരണം. ഈ മൂന്ന് പുളികളും കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള പുളിയായിരിക്കണം. അതാണ് നമ്മുടെ കായച്ചാറിൻ്റെ ഒരു പുളി എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ കായച്ചാറ് ഒരു പ്രാവശ്യമെങ്കിലും ടേസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കേണ്ട ഒരു ചാറ് തന്നെയാണ്. ഞാൻ പലപ്പോഴായിട്ട് പല വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ ഞാൻ ഇതിലോട്ട് ഒരു വലിയ തേങ്ങ അരച്ചതും കൂടെ ചേർത്തി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് മല്ലിയിലയും കറിവേപ്പിലയും ധാരാളം ഇട്ട് കൊടുക്കണം. ഈ ഒരു തിക്കിൽ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. കാരണം ഇത് കുറച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് വരും. അപ്പോൾ സംഭവം ഉഷാറായിരുന്നു കേട്ടോ. സംഭവം ഏതൊരു ഡിഷിൽക്കും ബെസ്റ്റ് കോമ്പിനേഷനാണ് ഇഡ്ഡലി, ദോശ, നെയ്ച്ചോറ്, ചില ആൾക്കാർ, കുറേ ആൾക്കാർ ബിരിയാണിയിലും കഴിക്കും കേട്ടോ. ബിരിയാണിക്ക് തന്നെയാണ് ഇത് സെർവ് ചെയ്യാറുള്ളത്. അപ്പോൾ എന്തായാലും സംഭവം സൂപ്പറായിരുന്നു. ഞാൻ മട്ടൻ ഫ്രൈയും ചോറും ഇതുമാണ് കേട്ടോ ഇന്ന് ലഞ്ചിന് ഉണ്ടാക്കിയത്. പിന്നെ ഈവനിങ് ആയപ്പോൾ മക്കളിനെ ട്യൂഷൻ ചേർത്താൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം മഴയുണ്ടായിരുന്നു കേട്ടോ. നിങ്ങളുടെ മതിലിൽ ഇതാ മഴ പെയ്യുമ്പോഴേക്കും ഇങ്ങനെ വരാറുണ്ടോ? എവിടെ വന്നിട്ടുണ്ട്. ഇതിൽ തന്നെ വേറൊരു സാധനം ഉണ്ടാവൂലേ, കോഴിയും കുറുക്കനും അങ്ങനെ തല വെട്ടി കളിക്കുന്നൊരു സാധനം. അപ്പോൾ അതില്ല, പൂക്കളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ ഞാനും അയാൻകുട്ടിയും ഓട്ടോ പിടിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത്.
അപ്പ അപ്പൊ ഇല്ല.
വേഗം ട്യൂഷൻ പോകാൻ മടി കാണിക്കുന്ന അയാൻ. അപ്പോൾ ഈ ഒരു വ്ളോഗ് വളരെ ചെറുതായതുകൊണ്ട് എനിക്ക് കമൻസിനൊന്നും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇടയ്ക്ക് ഞാൻ റിഹാനെ സ്കൂളിൻ്റെ അവിടുന്ന് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനും അവൻ്റെ ഫ്രണ്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ ഓട്ടോയിൽ അങ്ങോട്ട് പോയി. ഇതാ അപ്പോൾ അവരുടെ ട്യൂഷൻ സെൻറ്റർ ഇതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ടാക്കുന്നത്. ഇനി തിരിച്ച് ഞാൻ തനിച്ചാണ് കേട്ടോ. ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് തനിച്ച് പോയിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലോട്ട് പോകും. വീട്ടിലോട്ട് പോയതും എനിക്ക് വേറൊരു വർക്കും കൂടി ഉണ്ടായിരുന്നു. ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെയൊക്കെ വർക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തി വീഡിയോ എടുക്കേണ്ട നമ്മുടെ പയ്യൻ വന്നിട്ടില്ല. അപ്പോൾ അവനെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അവനോട് വരാൻ പറഞ്ഞിട്ട് ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അർജൻറ്റായിട്ട് ആ വീഡിയോ വേണം. അപ്പോഴാണ് നമുക്കൊരു പാർസൽ വന്നത്. ഉമ്മ ഓപ്പൺ ചെയ്യായിരുന്നു കേട്ടോ. ഇത് നമുക്കൊരു വീട് ഓപ്പണിങ്ങിന് കൊടുക്കാനുള്ള ഒരു ഗിഫ്റ്റും കൂടെയാണ്.
വ്യത്യാസം കൊടുക്കും. വേറെ ആൾക്കല്ലേ കൊടുക്കുന്നു. ഈ മുപ്പത്തഞ്ച് പീസ് അതേ തന്നെ.
നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതൊക്കെ.
ആ, നല്ല വെയിറ്റാണ്.
എനിക്കിതായിട്ട് നോക്കട്ടെ.
തന്നെ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഇതൊക്കെ സെറാമിക് തന്നെയല്ലേ?
ആ, സെറാമിക്കാണ്.
ഞാൻ എനിക്ക് സെറാമിക് ആവൂല എന്ന് വിചാരിച്ചു.
ഇതുണ്ട്, നല്ല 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 വെയിറ്റുകളാണ് വെച്ചത്.
ഞാൻ ഇത് പൊട്ടുമെന്ന് പേടിച്ചു.
പക്ഷെ പാക്കിങ് നല്ലതായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്രയും പൊട്ടണമെങ്കിൽ അയാളുടെ.
അപ്പം നമ്മളവിടെ ഡിന്നർ സെറ്റൊക്കെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും ആൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ചധികം വീഡിയോസ് എടുക്കാനുണ്ട്. ഹായ്. യെസ്. അപ്പോൾ എന്തായാലും ഞാൻ എടുത്ത വീഡിയോസിൻ്റെ കുറച്ച് കുറച്ച് പാർട്ടുകൾ കാണാം കേട്ടോ. ഫുൾ കാണണമെങ്കിൽ ഇൻസ്റ്റയിൽ കയറുക. മിക്സിയുടെ ആ അടിവാശം ചെയ്യും എൻ്റെ മക്കളും.
കൊള്ളാം.
അങ്ങനെ പല പല സമയങ്ങളിൽ എടുത്തുകൂട്ടിയൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ രാത്രിയാണ് വ്ളോഗ് എടുക്കുന്നത്. അവൻ എഡിറ്റൊക്കെ ചെയ്ത് തന്നിട്ടാണ് പോയത്. എനിക്ക് പ്രൊമോഷൻ വീഡിയോസൊക്കെ വരുമ്പം നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വരുന്ന പയ്യനും കൂടിയാണ് കേട്ടോ. നല്ല വർക്കാണ് അവൻ്റെ. അപ്പോൾ എന്തായാലും ഞാൻ കൂടെ കൂട്ടിയാലോ എന്നിങ്ങനെ പലപ്പോഴായിട്ട് ചിന്തിക്കാറുണ്ട്. ഇങ്ങനത്തെ വർക്കിനൊക്കെ ഞാൻ വിളിക്കാറുമുണ്ട് കേട്ടോ. പിന്നെ രാത്രി ഇപ്പം കഴിക്കാൻ നിൽക്കാൻ പറഞ്ഞപ്പോൾ അവനക്ക് വീടിൻ്റെ അങ്ങോട്ട് പോകാൻ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പോ പറഞ്ഞു. അപ്പോൾ എന്തായാലും മട്ടൻ ഫ്രൈയും അതുപോലെ കായച്ചാറൊക്കെ ഉണ്ടായി ഉണ്ടായപ്പോൾ കുട്ടികൾക്ക് പൊറോട്ട കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ നമ്മൾ പൊറോട്ട ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, മുട്ടക്കറിയും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. പിന്നെ ഇതാ നല്ല പൊറോട്ട, ഇവിടെ നല്ല ക്രിസ്പി പൊറോട്ട വേണം. അപ്പം നല്ല മട്ടൻ ഫ്രൈയും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എഗ്ഗ് കറിയും കായച്ചാറും എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങ് ഡിന്നറൊക്കെ അങ്ങ് കഴിച്ച് എണിച്ചു കേട്ടോ. പിന്നെന്താ കുറേ പാത്രങ്ങൾ കഴുകാനും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിലൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് റെസിപ്പിയാണ്. അപ്പം നമ്മളിവിടെ സേമിയ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മില്ലറ്റിൻ്റെ സേമിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഇതാ ഞാൻ ആദ്യം തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യാണ് കേട്ടോ, ഓയിലൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അതൊന്ന് ഇതിലോട്ടിട്ടിട്ട് തിളച്ച ശേഷം നമ്മുടെ സേമിയ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കണം കേട്ടോ. നമുക്ക് ഒന്ന് വേവിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ തിളച്ചിട്ടുണ്ട് വെള്ളമൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വെന്ത ശേഷം നമുക്കിത് റിമൂവ് ആക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ വേണം. ഞാൻ ഓവറായിട്ട് മസാലയൊന്നും ഇട്ടിട്ട് ആക്കുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ബട്ടർ, അതും ഞാൻ വീട്ടിലുണ്ടാക്കിയ ബട്ടറാണ്. സോ ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ, ചാടുന്നില്ല. പിന്നെ സ്പൂണൊക്കെ വെച്ച് ചാടിച്ചിട്ടാ. പിന്നെ ക്യാരറ്റും ഉള്ളിയും ക്യാപ്സിക്കവും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലോട്ട് നമ്മൾ ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും എല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഒന്ന് വഴണ്ട് വരും. പിന്നെ നമുക്കിതിലോട്ട് ഇച്ചിരി പൊടികളും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതാ ഇവിടെ കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പെപ്പർ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാലയ്ക്ക് പകരം മീറ്റ് മസാല, ചിക്കൻ മസാല ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഒരേ ഒരു സ്പൂണാണ് ഞാനിവിടെ സോയാ സോസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി ഊറ്റി വെച്ച് നമ്മുടെ സേമിയയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ള ഒരു സേമിയ ആണ് കേട്ടോ സംഭവം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഞ്ച് ബോക്സ് തന്നെ നമുക്ക്, ലഞ്ച് ബോക്സ് റെസിപ്പി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ ഒത്തിരി സോസും എണ്ണയൊന്നും ഒഴിച്ച് ഇതിനെ കൊളാക്കിയിട്ടില്ല. പലരും ഇങ്ങനെ പറയും കേട്ടോ എന്നോട്, ഇങ്ങനെ എണ്ണ ഒരുപാടാണ്, അത് ഒരുപാടാണ്, മസാല ഒരുപാടാണ് എന്നൊക്കെ. അപ്പോൾ എന്തായാലും നല്ല ഹെൽത്തി അല്ലേ, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കുറച്ച് മല്ലിയിലേക്ക് ഇട്ട് ഒന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് പ്ലേറ്റിലോട്ട് വിളമ്പുക, കഴിക്കുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലാക്കി കൊടുക്കുക. അത്രയൊക്കെ തന്നെ പരിപാടികളുള്ളൂ. അങ്ങനെ അയാൻകുട്ടിക്കൊന്ന് ഞാൻ സെർവ് ചെയ്തെടുത്ത് കൊടുക്കണം. അവനക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇതിലോട്ട് ചിക്കനും എഗ്ഗൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ, അതൊക്കെ ഹെൽത്തി തന്നെയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലും എഫ് ബി പേജും ഇൻസ്റ്റാ പേജൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ബൈ.